അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
അഖിൽമാരാർക്കെതിരെ police കേസെടുത്തു.
അപ്പൊ പ്രശ്നം ഗുരുതരമാണ്.
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
അതേ സീസണിലെ മത്സരാർത്ഥിയും ഫൈനലിസ്റ്റുമായ shobha വിശ്വനാഥിന്റെ പരാതിയിലാണ് Thiruvananthapuram city cyber crime police case register ചെയ്തിരിക്കുന്നത്.
അപ്പാവൻ കളി തുടങ്ങി.
akhilmarar തന്നെയാണ് കേസെടുത്ത വിവരം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞത്.
അവസ്ഥ എന്ത് പറയാനാടോ, അനുഭവിച്ചല്ലേ പറ്റുള്ളൂ.
അതേസമയം ശോഭയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി അഖിൽ രംഗത്തെത്തിയിട്ടുണ്ട്.
താൻ എന്താണ് കാണിക്കുന്നത്?
ശോഭയ്ക്ക് തന്നോട് പകയാണ് എന്നാണ് akhilmarar പറയുന്നത്. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ ഈ പോസ്റ്റ് ചെയ്യുന്നത് എനിക്കിന്ന് ലഭിച്ച പോലീസിന്റെ നോട്ടീസാണ്. പരാതിക്കാരി shobha വിശ്വനാഥ്.
നീ ആള് കൊള്ളാലോ. നമുക്ക് ഒറ്റയ്ക്കൊറ്റക്കായാ പോരെ, വെറുതെ നാട്ടുകാരെ കൂടെ അറിയിക്കണോ?
എനിക്കെതിരെ pocso കേസ് എടുക്കണം എന്നും പറഞ്ഞ് ചൈൽഡ് വെൽഫെയർ വഴി കമ്മീഷണറുടെ ഓഫീസിൽ മറ്റൊരു കേസും കൊടുപ്പിച്ചു. ഞാൻ
മുമ്പ് ജയിലിലേക്ക് പ്രൊമോഷൻ കിട്ടാതെ നോക്കിയാ മതി.
സീസൺ 5-ലെ ഒരു മത്സരാർത്ഥിക്കും ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടായതായി എനിക്കറിയില്ല.
അപ്പൊ നീ എല്ലാം തീരുമാനിച്ചു കഴിഞ്ഞല്ലേ?
എന്നാൽ കൈക്കൂലി കൊടുത്തു, അതായത് കിട്ടുന്നതിൽ പകുതി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരാൾ അവിടെ കയറിയതായി സംശയമുണ്ട് എന്നാണ് പറഞ്ഞത്.
കാര്യമായിട്ട് പറയണം, കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
3 പെൺകുട്ടികൾ പരസ്യമായി ഞാൻ പറഞ്ഞതിനെ അനുകൂലിച്ച് രംഗത്ത് വന്നിരുന്നു. മറ്റു മത്സരാർത്ഥികളും ശ്രീലക്ഷ്മി അറയ്ക്കലിനെ പോലെ ചിലരും ഞാൻ പറഞ്ഞത് ശരിയെന്ന് വെച്ചു.
അത് തനിക്കെങ്ങനെ അറിയാം?
പറഞ്ഞിട്ടുണ്ട്.
ഒരമ്മ തന്റെ മകൾക്കുണ്ടായ അനുഭവം എന്നോട് പറഞ്ഞതും മറ്റൊരു മത്സരാർത്ഥിയുടെ സുഹൃത്തിനുണ്ടായ പ്രശ്നം ഞാൻ ശോഭയ്ക്ക് അയച്ചു കൊടുത്തു.
ഒരു കാര്യം തീർച്ചയാ, നമ്മൾ വിചാരിച്ചോ നല്ല ഞാൻ വിചാരിച്ചു നല്ലൊരു പെൺകുട്ടിയാണ്.
നിങ്ങളെങ്ങനെ വിചാരിച്ചത്?
നിനക്കിടപെടാൻ കഴിയുമോ എന്ന് ചോദിച്ചു. ഒരക്ഷരം അതിനെതിരെ പ്രതികരിക്കാത്ത ഇവർ എന്നോടുള്ള വിരോധം കൊണ്ടും കപ്പ് കിട്ടാത്ത ദേഷ്യം കൊണ്ടും നാലാം സ്ഥാനത്ത് തള്ളപ്പെട്ട യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അവൾക്ക് അവകാശപ്പെട്ടത് ഞാൻ തട്ടിയെടുത്തു എന്ന പക കൊണ്ടും നടക്കുന്നതാണ്.
പക വീട്ടിയല്ലേ?
പക വീട്ടാനുള്ളതാണ് മൂപ്പരെ.
ഇതല്ല, ഇതിനപ്പുറവും നാളെ എനിക്കെതിരെ ഇവർ ചെയ്യും. നിങ്ങൾ അറിഞ്ഞിരിക്കാൻ ഇത് പോസ്റ്റ് ചെയ്യുന്നു എന്നാണ് akhilmarar ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറഞ്ഞത്.
മാറ്റങ്ങൾ നല്ലതാണ്, മാറട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെ അടുത്ത് പെരുമാറട്ടെ.
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ പോയിട്ട് വരാം.
Chiar dacă ești moldovean, ardelean sau țigan, suntem de romanii, iali, iali, iali. Chiar dacă ești moldovean, ardelean sau oltean, suntem de romanii.